ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ബൂസ്റ്റാണ്. ഇതിന് എ ബി സി പൗഡർ എന്നും പറയും. അപ്പോൾ എല്ലാവർക്കും Aami's World by naabi sisters എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു Apple, Beetroot, Carrot. ഈ മൂന്നും തുല്യ അളവിലായിരിക്കണം. തുല്യ അളവെന്ന് പറയുമ്പോൾ ഒരേ വെയിറ്റ് നമുക്ക് ഒരേ ഏകദേശം എടുത്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് എന്നിട്ട് നമുക്ക് മിക്സി ജാറിലിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഫൈൻ പേസ്റ്റ് പോലെ ആവണം. ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ചേർക്കാണ്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. ഇതുണ്ടാക്കാൻ ഇച്ചിരി കഷ്ടപ്പാടാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാമല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാനിത് ഉണ്ടാക്കി തുടങ്ങിയത്. ഇത് ഏതായാലും എൻ്റെ മോനിക്ക് ഇഷ്ടമായി. ഞാനിത് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് Nuts പൗഡറാണ്. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ആൽമണ്ടും കാഷ്യൂസാണ്. അത് നല്ല രീതിയിൽ വറുത്തിട്ട് വേണം നമ്മൾ പൊടിച്ച് ഇതിലേക്ക് ചേർക്കാനായിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഓണാക്കിയെന്ന് വിചാരിച്ചു, ബട്ട് കിട്ടിയില്ല എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ടാണ് അതിൽ ആ വീഡിയോ ഇല്ലാത്തത്. ശേഷം നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ചൂടായ ചീനച്ചട്ടിയിലേക്ക് അടിച്ച് വെച്ചേക്കണ നമ്മുടെ മിക്സും കൂടി അതിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ ചൂടാക്കിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കഴിയുമ്പം നമ്മുടെ ശർക്കര, അത് ശർ നോർമൽ ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പെട്ടിയോ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം നമ്മൾ അതിലേക്ക് ചീകിയിട്ട് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് തന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്ക, എന്തോരം ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് ഏലക്കയുടെ ഫ്ലേവറും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടു ത്രീ ഏലക്ക എടുത്തു തന്നു. ഏലക്കയും കൂടി നല്ല രീതിയിൽ ക്രഷ് ചെയ്ത് ഈ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല ശർക്കരയെല്ലാം ഉരുകി വെള്ളം നല്ലോണം വറ്റിക്കഴിയുമ്പോഴാണ് നമ്മൾ Nuts Powder ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇത് നല്ല കട്ടിയാവും. Nuts പൗഡറും കൂടി നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ അത് കട്ടിയാവും. അതുകൊണ്ട് നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ ഇളക്കേണ്ടി വരും. കാരണം പിന്നെയും ചൂട് കൂടുന്നതനുസരിച്ച് പിന്നെയും അത് കട്ടിയായി കട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പോരാത്തതിന് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും കൂടി ആകുമ്പോൾ പറയേ വേണ്ട, കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് അടി പിടിക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഞാനിത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് കേട്ടോ. സാധാരണ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കണേലും നല്ലത് വീട്ടിലുണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എ ബി സി പൗഡർ അല്ലെങ്കിൽ ഹോം മെയ്ഡ് ഹോർലിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും മാഷാ അല്ലാ, അത് എനിക്ക് ആദ്യത്തെ ഉണ്ടാക്കലിൽ തന്നെ എനിക്ക് സക്സസ് ആയിട്ട് കിട്ടിയായിരുന്നു. പിന്നെ ഇതിൽ നമ്മൾ കട്ടിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചൂടാറ്റിയെടുക്കണം. ഇന്ന് ചൂടാറി വരുമ്പോൾ നല്ല രീതിയിൽ അതൊരു ഓരോ കട്ട കട്ടയായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ ബൂസ്റ്റിൻ്റെ ഓരോ തരി പോലെ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കത് നല്ല രീതിയിലൊന്ന് ഇളക്കി ചൂടാറ്റിയിട്ടും ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നിട്ടും ആ ചൂടും ആ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി പിന്നെയും കിട്ടണ മാതിരി എനിക്ക് തോന്നിയിരുന്നു.
പിന്നെ മാക്സിമം ഞാൻ ചൂട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ, അതൊരു ടിപ്പായിട്ട് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോട്ടോ, കാരണം എനിക്കത് പറ്റണുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തു വെച്ചത്. ഞാൻ ഓരോരോ കുഞ്ഞു ബൗൾസാക്കിയിട്ട് പതിയെ ഞാനതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ ചൂടുള്ള ചീനച്ചട്ടിയുമ്മ തന്നെ ഒന്ന് ഇതാക്കി കൊടുത്തു. അപ്പോൾ ആ ചൂട്, ആ ചട്ടിയുടെ ചൂടും കൂടി ആവുമ്പോൾ ഒന്നും കൂടി ആ വെള്ളം ഒന്ന് നല്ല രീതിയിൽ വലിഞ്ഞ് കിട്ടിയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ആ ബോൾസ് പോലെയായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ കിട്ടിയത്. അത് ഞാൻ എന്നിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അടിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മുടെ ബൂസ്റ്റിൻ്റെയൊക്കെ പോലെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അത് നല്ല രീതിയിൽ അടിച്ച് കഴിയുമ്പോൾ നല്ല തരി തരി പോലെ വരും. വേണമെങ്കിൽ ഇത് അരിക്കാം, അരിക്കേണ്ട അരിക്കണമെന്നുള്ളവർക്ക് അരിക്കാം. ഞാനിവിടെ അരിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ സാധാരണ പാല് ഹോർലിക്സും ബൂസ്റ്റുമായിട്ട് നമുക്ക് ഇട്ട് കുടിക്കണ മാതിരി നമുക്ക് ഇട്ട് കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറും കൂടിയാണ് ഇത്. ഞാൻ കൂടുതൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ആ ശരിക്കും ഒരു ചായയുടെ കളർ പോലെ കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ മസലാമ.